അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു കേക്കും രസ്മലായിൻ്റെ ഒരു കേക്കും ആയിട്ടാണ് കേട്ടോ. rasmalayi ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഇത് വീട്ടിൽ 10 മണിപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. അത് മുഴുവൻ വിരിഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മോള് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതാണ്. ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ. ഈ 10 മണി ചെടികൾ മുഴുവനും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ വെച്ചു. പാല് നല്ലോണം തിളക്കണ്ട. തിള വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കിതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വിനീഗറാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പാല് തിളക്കണീൻ്റെ മുന്നേ ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലിനെ പിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പാല് പിരിഞ്ഞ് വരുന്ന വരെ നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പാല് പിരിഞ്ഞ് വരണം. പാലിനെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്കിനി അതിനെ ഹാങ് ചെയ്ത് വെക്കാം. വെള്ളം മുഴുവൻ വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിന് ചെന്ന എന്നാണ് കേട്ടോ പറയുക. ഈ പാല് പിരിച്ചെടുത്ത ഈ സാധനത്തിന് ചെന്ന എന്നാണ് പറയുക. ഹാങ് ചെയ്ത് വെള്ളം മുഴുവൻ വാർന്നു പോകണ വരെ ഒരു 1-1.5 മണിക്കൂർ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാം. നമുക്കൊരു ബൗളിലിട്ടിട്ട് നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. സോഫ്റ്റ് ആയിട്ട് ക്രീമി പരുവാവണം. അതുവരെ നമുക്കിതിനെ കുഴച്ചെടുക്കണം. കുഴച്ചിങ്ങനെ ഉരുളയാക്കുമ്പോൾ ക്രാക്ക് വരാത്ത രൂപത്തിൽ ആയി വരണം. ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ഉരുളയാക്കിയിട്ട് പിന്നെ ഒന്ന് വിരൽ കൊണ്ടൊന്ന് അമർത്തി കൊടുത്ത് ഒരു ഇഡ്ഡലി പരുവാക്കിയിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ ചെറിയ കുഞ്ഞു ഇഡ്ഡലിൻ്റെ മാതിരിയാവും. അങ്ങനെ എല്ലാത്തിനും ഞാൻ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് പരത്തി കൊടുത്ത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഞാൻ 1 ലിറ്റർ വെള്ളം അടുപ്പത്തേക്ക് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അത്ര പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാൻ അത്ര പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല, മധുരം ഒന്ന് കുറവാക്കാൻ വേണ്ടിയിട്ട്. നന്നായി തിളച്ച് വന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ ഇതിനെ രസഗുള എന്നാ പറയാ, ഈ ഉണ്ടാക്കി വെച്ച സാധനത്തിന് അതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായി തിളച്ച് അതിലേക്ക് ഒരു ഏലക്കയും കുത്തിയിട്ടിട്ടുണ്ട്. തിളച്ചത് ഓഫാക്കി വെച്ചു. ഞാൻ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പാല് തിളപ്പിക്കാൻ വെച്ചു. പാല് നന്നായി തിളച്ച് കുറുകി വരണം. അപ്പോഴേക്കും നമുക്ക് ഈ രസഗുള എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു രസ്മലായിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഈ rasmalayi കുറച്ച് കോസ്റ്റ്ലിയാണ്.
പാല് നന്നായി തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ നമുക്ക് ഈ രസഗുളനെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഫുഡ് കളർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു യെല്ലോ കളർ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് സ്റ്റവ് ഓഫാക്കി. പിന്നെ ഇതിലേക്ക് സാഫ്രോണും പിസ്ത പൗഡറും പിസ്തയും ബദാമും നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് നട്സാണുള്ളത് അതെല്ലാം നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം. ഇതുകൊണ്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് കേക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഒരു ദിവസം വെക്കണം ശരിക്കും ഇത് ഉണ്ടാക്കി വെച്ചിട്ട്, അപ്പോഴാണ് ഇതിലേക്ക് ഇതിന്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി വരിക. നല്ല ടേസ്റ്റാണ് അപ്പോൾ കഴിക്കാൻ. ഞാനൊരു ബൗളിലേക്ക് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച രസ്മലൈനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അതിലേക്ക് സാഫ്രോണും റോസ് പെറ്റൽസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. കുറച്ച് കോസ്റ്റ്ലിയാണ് ഈ കേക്ക്, എക്സ്പെൻസീവ് ആണ്. പിന്നെ ഞാൻ ഈ മിൽക്കിൽ നിന്ന് കുറച്ച് ക്രീമിലേക്ക് ഇട്ട് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കളറും ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ക്രീമിലേക്കും കുറച്ച് പിന്നെ ഈ രസ്മലായിൻ്റെ ആ കുഞ്ഞു കുഞ്ഞു ഉരുളകളുണ്ടല്ലോ അത് ക്രീമിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫില്ലിങ്ങിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നട്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഡ്രൈ ഫ്രൂട്ട്സൊന്നും ഇതിലേക്ക് ചേരൂല കേട്ടോ ഈ കേക്കിലേക്ക്. പിന്നെ പഞ്ചായത്തേക്ക് അവർക്ക് കേക്ക് വേണം, ടേസ്റ്റിലൊരു കേക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ അവിടെ വേറെയും കേക്ക്സ് വരുന്നുണ്ട്. അപ്പോൾ അവർ ടേസ്റ്റ് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ rasmlayi cake തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. എനിക്ക് ഒരുപാട് മത്സരങ്ങൾക്ക് ഞാൻ ആദ്യമൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയ കേക്കാണ് rasmlayi cake. നല്ല ടേസ്റ്റാണ് ഈ കേക്ക് കഴിക്കാൻ, കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ ഞാനിത് കേക്കിൻ്റെ ഫിനിഷിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഗോൾഡൻ ലീവ്സും പിന്നെ ഒരു റിബണൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് ബൗളുണ്ടാക്കി ഫോണ്ടൻ്റ് കൊണ്ട്. അതിൽ ഒന്നിൽ ഞാൻ ബീഡ്സും ഇട്ട് കൊടുത്തു, ഗോൾഡൻ്റെയും വൈറ്റ് ബീഡ്സൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നിൽ രസ്മലായും ഫില്ല് ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസാണ് അവർ കേക്ക് കട്ട് ചെയ്യാണ്. എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ കേക്ക് ടേസ്റ്റ് ഏതാണോ നോക്കുന്നുണ്ട്. അങ്ങനെ അവർ വനിതേച്ചിക്കാണ് കേട്ടോ കേക്ക് കഴിക്കാൻ കൊടുക്കണത്. അങ്ങനെ അവർക്കൊക്കെ കേക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ജ്യോതി പറയാം അവരെ കൊച്ചുമോൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കാണ്. അപ്പം അതിന് യൂണിക്കോണിൻ്റെ കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റുഡിയോ പറഞ്ഞിട്ട് ഒരു ചെറിയ ഇതിനൊക്കെ ഉണ്ടാക്കി കറക്റ്റ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. പിന്നെ കളറും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്ത് കേക്കിൻ്റെ ഫൈനൽ കോട്ടൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ഒരു സ്പൂണിൽ ചെറിയ കളറാക്കിയിട്ട് ചെയ്ത് കൊടുത്തതാണ്. ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ കളറും അല്ലാണ്ട് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇത് പിന്നെ വേറെ ഒരു കേക്കാണ് കേട്ടോ, അത് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കാണ്.
അപ്പോൾ അവർക്ക് 2 പാൻ 5 ഇഞ്ചിൻ്റെ 2 പാനിലായിട്ട് ചെയ്തതാണ്. 1 kg ആണ് കേക്ക് വരുന്നത്. ഞാൻ 6 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. ഞാൻ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പ് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തും ചെയ്തിട്ടുണ്ട്, ഒന്ന് പിന്നെ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇളനീൻ്റെ വെള്ളമാണ് യൂസ് ചെയ്യണത്. അതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് മിൽക്കൊക്കെ ഒഴിച്ചിട്ടാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റുള്ള കേക്കാണ് കേട്ടോ. ടെൻഡർ കോക്കനട്ട് കേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് ക്രഷും ഒക്കെ ഒഴിച്ചു കൊടുത്ത് കേക്കിൻ്റെ ക്രീമിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് കേക്കിൻ്റെ കളറ് ബർഗണ്ടി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് 2-3 ഡ്രോപ്പ് ഒഴിച്ചപ്പോൾ തന്നെ എനിക്ക് ആ കളർ കിട്ടിട്ടോ. അങ്ങനെ ആ കേക്കിൻ്റെ ഫൈനൽ കോട്ട് ചെയ്യാണ്. പിന്നെ അവർക്ക് കേക്കിൻ്റെ മുകളിൽ ഒരു ബേബിനെയൊക്കെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ ബേബിനെ വെക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു ചെറിയ ടവലൊക്കെ ഉണ്ടാക്കി ഫോണ്ടൻ്റ് കൊണ്ട്. ബേബിനെ എത്ര നോക്കിയിട്ടും ബേബി ടവലിൽ ഇരിക്കണില്ല. ബേബിനെ എങ്ങനെ വെച്ചാലും ബേബി കിടക്കിയിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം ഞാൻ അതിമ ഇതാക്കി, കുറേ നേരം ഞാൻ അതിൻ്റെ സമയം കഴിഞ്ഞു. പിന്നെ ഞാൻ ലാസ്റ്റ് ബേബിനെ അങ്ങനെ കിടത്തി വെച്ചു. എന്നിട്ട് പിന്നെ കുറച്ച് ഫ്ലവറും കുറച്ച് ലീവ്സും 2 ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് കൊടുത്തു ഞാൻ കേക്കിന്മേൽ. അങ്ങനെയാണ് കേക്കിനെ ഫിനിഷ് ചെയ്തെടുത്തത് കേട്ടോ. ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതും അതേപോലെ തന്നെ ടെൻഡർ കോക്കനട്ട് കേക്കാണ് കേട്ടോ. അവർ ഇതേപോലെ തീം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇങ്ങനത്തെ കേക്ക് മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതും ടെൻഡർ കോക്കനട്ട് കേക്കാണ്. ഒക്കെ പെട്ടെന്ന് വന്ന ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവർക്ക് ചെയ്തു കൊടുത്തതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ഹാഫ് kg Raffaello കേക്കിൻ്റെ ഓർഡർ ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ പെട്ടെന്ന് ചെയ്തു കൊടുത്തു കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.